ഇന്ന് നമ്മൾ സംതിങ് ഡിഫറൻ്റ് ആയിട്ടൊരു വെറൈറ്റി ഫാബ്രിക്കാണ് കാണാൻ പോകുന്നത്. കോട്ടൺ ജക്കാർഡിൽ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കണ്ടിട്ടുണ്ട്. ഇന്ന് വന്നിരിക്കുന്നത് നല്ല ബിഗ് വിഡ്ത്തിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ, ഫോക്സ് ജോർജറ്റിൽ ഒരു വെറൈറ്റി, ഒരു സെൽഫ് ഡിസൈൻ പോലെ വരുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് കുർത്തീസ് അല്ലെങ്കിൽ നമ്മൾ ഫ്ലെയർ ടൈപ്പ് സ്കേർട്ട് പോലെ എല്ലാം എല്ലാം ചെയ്യാൻ നല്ലതാണ് ഈ ഫാബ്രിക്. എല്ലാം ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. One forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിനി ഓരോന്നായിട്ട് കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ ഇതാ വരുന്നത്, ഒരു ലൈറ്റ് മോവ് ഷെയ്ഡ്, ഒരു ഓണിയൻ പിങ്കിൻ്റെ എല്ലാം ലൈറ്റ് ഒരു പീച്ച് ടോൺ വരുന്ന ആ ഒരു മോവ് കളർ ബിറ്റ്വീൻ വരുന്ന ഒരു ഭംഗിയുള്ള കളറാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Fifty eight inch width, one forty rupees per metre. Next വരുന്നു ഇതാ നല്ലൊരു ഡാർക്ക് വൈൻ, ഒരു പർപ്പിളിൻ്റെ ഡാർക്ക് ടോണാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ആ സെൽഫ് ഡിസൈൻ പോലെ വന്നിരിക്കുന്ന ഫ്ലോറൽ പ്രിൻറ്റ് ആ ഫാബ്രിക്കിന് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളർ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ഫാബ്രിക്കാണ്. അതിന് ബേസ് വരുന്നത് അതിലേക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലേക്ക് വരുന്ന ആ ഒരു കളറാണ്. ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു കളർ എന്ന് തന്നെ പറയാവുന്നതാണ് ഇത് വരുന്നു. അപ്പോൾ നമുക്കിത് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നിങ്ങൾക്ക് രണ്ട് കളേഴ്സ് ടു ആഡ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഒരു three point three point five അല്ലെങ്കിൽ ത്രീ മീറ്റേഴ്സ് എടുത്തിട്ട് നല്ല ഫ്ലെയേർഡ് ആയിട്ട് അംബ്രല്ല കട്ടിങ് സ്കേർട്ട് അല്ലെങ്കിൽ കുർത്തിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി യൂസിനൊക്കെ നല്ല ഫാബ്രിക്കാണ്. One forty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക.